നമസ്കാരം സാർ.
നമസ്കാരം.
ഞാൻ ഇവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ പറഞ്ഞു ഈ വീടിനും ഈ കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രധാന ക്യാപ്റ്റൻ ഇനി വരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താ ക്യാപ്റ്റൻ നമ്മുടെ മുമ്പിലുണ്ട്. ക്യാപ്റ്റൻ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്.
വൈസ് ക്യാപ്റ്റൻ തൊട്ടപ്പുറത്തിരിപ്പുണ്ട്.
വൈസ് ക്യാപ്റ്റൻ, പിന്നെ എല്ലാമായ കൊച്ചു അനുജത്തിയും ഉണ്ട് കൂടെ.
പിന്നെ ഉണ്ട്, കൂടെ ഉണ്ട്.
ഫോർവേഡാണ്. ഓക്കെ, എന്തായാലും സാർ അപ്പം ഇവരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ സാറിന്റെ ഓണമാണ്, അതും പ്രത്യേകിച്ച് ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണമാണ്. ഈ ഓണം എങ്ങനെയാണ് അടിച്ചു പൊളിക്കാൻ പോകുന്നത്?
ഈ ഓണം ഇപ്പം ഡോണ വന്നതിന് ശേഷം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പുതിയ ഓണം ഉണ്ടായിരുന്നു, വീട് പണിതിട്ട്.
ആ പറഞ്ഞു.
വീണ്ടും ഒരു പുതിയ ഓണം. കാര്യം പറഞ്ഞാൽ ഇത്ര നല്ലൊരു കൊച്ചിനെ ഞങ്ങൾക്ക് കിട്ടിയതിൽ അതിൻ്റെ സന്തോഷം ഞങ്ങൾ ഓണത്തിന് ഇവിടെ നന്നായിട്ട് അടിച്ചു പൊളിച്ച് നിൽക്കാനാണ് ആലോചിക്കുന്നത്.
ഇവിടെ തന്നെയാണോ ഓണം ആഘോഷിക്കുന്നത്?
ഇവിടെ തന്നെയാണ്. അതിനുശേഷം ഇവരെ അങ്ങോട്ട് പറഞ്ഞു വിടും, ഇല്ലെങ്കിൽ ശരിയല്ലല്ലോ.
തിരുവല്ലയ്ക്ക്. അത് തീർച്ചയായിട്ടും, അത് സാറിന്റെ ഉത്തരവാദിത്തമാണ്.
ഭാര്യ വീട്ടിൽ വിടണ്ടേ, നമ്മൾ പിടിച്ചു വെക്കാൻ പറ്റത്തില്ലല്ലോ.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഇവിടെ ആഘോഷിച്ചിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടും.
സാറ് ഒരു തീർച്ചയായിട്ടും സാറ് ഒരു മുൻകാല പ്ലെയറാണ്. അതിലുപരി അദ്ദേഹം സാറ് സർവീസിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ ബസേലിയസ് കോളേജിലാണ് പഠിച്ചത്. അവിടുന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് കേരള ടീമിൽ സെലക്ഷൻ കിട്ടി.
സാറ് നല്ല ഹൈറ്റ് ഉണ്ടല്ലോ.
ഹൈറ്റ് ബാസ്കറ്റ് പ്ലെയറിനെ സംബന്ധിച്ച് എൻ്റെ ഹൈറ്റ് 6 അടി എന്ന് പറയുന്നത് ഒരു ഹൈറ്റ് അല്ല, അതിനേക്കാളും ഹൈറ്റ് ഉള്ള ഒത്തിരി ആൾക്കാരുണ്ട്.
അല്ല.
പക്ഷേ എനിക്ക് നല്ല ജമ്പ് ഉണ്ടായിരുന്നു.
ആഹാ ആഹാ
പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി ഹാർഡ് വർക്കിംഗ് ഇല്ലാതെ നമുക്ക് ഒരു സംസ്ഥാന ടീമിലോ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ടീമിലോ അല്ലെങ്കിൽ ഒരു ജില്ലാ ടീമിൽ പോലും കളിക്കാൻ പറ്റത്തില്ല. ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 5 മണിക്ക് എണീക്കുന്നു, അടുത്ത ബസ് പിടിച്ച് 6 മണിക്ക് ഗ്രൗണ്ടിൽ വരുന്നു, കളിക്കുന്നു, തിരിച്ച് വീട്ടിൽ എത്തുന്നത് വൈകിട്ട് 10 മണിക്കാണ്. വൈകിട്ടത്തെ പ്രാക്ടീസും കഴിഞ്ഞ് ട്യൂഷൻ ഉണ്ടെങ്കിൽ ട്യൂഷൻ കഴിഞ്ഞ് വൈകിട്ട് 10 മണിയാകുമ്പോൾ വീട്ടിലെത്തുന്നു. നമ്മൾ ഷോർട്സും ബനിയനൊക്കെ അന്നത്തെ കഴുകിയിടുന്നു, തിരിച്ച് വീണ്ടും ഏക്കുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ആ ലെവലിലോട്ട് വന്നുകൊണ്ട് ആണ് എനിക്ക് പോലീസിൽ സബ് ഇൻസ്പെക്ടറുടെ ജോലി കിട്ടി. ആദ്യം റെയിൽവേയിലായിരുന്നു. റെയിൽവേയിൽ ഒരു വർഷം ജോലി ചെയ്തപ്പോഴത്തേക്കും കേരള പോലീസ് വിളിച്ചു. അങ്ങനെ കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടറായി സ്പോർട്സ് കോട്ടയിൽ ജോലി കിട്ടി. അവിടുന്ന് ഞങ്ങൾ ഫെഡറേഷൻ കപ്പ് ചാമ്പ്യൻസായി. 93-ൽ ഞങ്ങൾ ഫെഡറേഷൻ കപ്പ് ചാമ്പ്യൻസായി കേരള പോലീസ് ടീം.
സാർ ആ സമയത്ത് ക്യാപ്റ്റൻ ആയിരുന്നല്ലേ?
ഞാൻ കേരള പോലീസ് ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു, കേരള ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. അതിന് ഫൈനലിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റി.
ഓ ഗ്രേറ്റ്. ആ
അങ്ങനെ ഞങ്ങൾ ഫെഡറേഷൻ കപ്പ് ചാമ്പ്യൻസായി. പിന്നെ നാഷണൽസ് കേരളത്തിന് വേണ്ടി 12 പ്രാവശ്യം കളിച്ചു. പോലീസ് ടീമിൽ ഏകദേശം ഒരു 10-15 വർഷത്തോളം കളിച്ചു.
ആ
ഇപ്പോഴും ഇന്ത്യ വെറ്ററൻസിലുണ്ട്, ഇപ്പോഴും മാച്ചസ്
ഇപ്പോഴും വെറ്ററൻസ് സംഭവ വയസ്സിന് ശേഷമുള്ള വെറ്ററൻസ് ടീമിൻ്റെ കേരള ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു.
ഗ്രേറ്റ്.
കഴിഞ്ഞ ഗോവയിൽ നടന്ന ദേശീയ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഞങ്ങളുടെ കേരള ടീം ചാമ്പ്യൻസായി. ഇന്ത്യൻ ടീമിൽ ഞങ്ങളുടെ ഇന്ത്യൻ ടീം ഉണ്ടായിരുന്നു. എനിക്ക് മോൻ്റെ കല്യാണം പ്രമാണിച്ച് പോകാൻ പറ്റില്ല. Veterans Indian team means masters എന്നാണ് പറഞ്ഞത്, നമ്മൾ വെറ്ററൻസ് അല്ലല്ലോ.
അതെ അതെ അതെ.
ആ വലിയ പ്രായം പറയുമോ നമ്മളെ കണ്ടാൽ?
എവിടെ എനിക്ക് തോന്നുന്നു സാറിനെ കണ്ട ഒരു 30 അല്ലേ
ഇല്ലല്ലോ. 45ഒക്കെ, 45ആണെങ്കിൽ കുഴപ്പമില്ല.
സാറേ? ഇപ്പൊ പ്രായത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അപ്പം മാഡം എൻ്റെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 29 പിടിക്കാല്ലേ സാർ?
അല്ല, 29ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വീട്ടിൽ തന്നെ താമസിക്കാൻ പറ്റില്ല. ഇച്ചിരി കൂടെ അങ്ങോട്ട് മാറ്റി പിടിച്ചാൽ മതി.
മാഡം, സാറിൻ്റെ എല്ലാ കാര്യത്തിലും സപ്പോർട്ടായിട്ടുള്ള മാഡം മോൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ്? മോൻ്റെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഈ മാഡത്തിന് ആഗ്രഹമായിരുന്നോ മോനൊരു വലിയൊരു ബിഗ് സ്ക്രീനിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നതായിട്ട്?
ആഗ്രഹം എന്നെക്കാളും എൻ്റെ അമ്മയ്ക്കും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും ഫസ്റ്റ് പ്രിഫറൻസ് പഠനം തന്നെയായിരുന്നു.
അതെ, അമ്മ ഒരു ടീച്ചറാണ്.
ഞാൻ
ഓ, അപ്പൊ പിന്നെ പറയണ്ട.
മാത്സ്, അതെ, മാത്സ് ടീച്ചറാണ് ഇവിടെ സെന്റ് മേരീസ് സ്കൂളിൽ.
ടീച്ചറാണ്, MSc rank ഹോൾഡറാണ്.
ഓ ഗ്രേറ്റ്.
10ാം ക്ലാസ്സും എത്രയാ 12ാമത്തെ റാങ്ക് ഉണ്ടായിരുന്നു 10th.
ആ അല്ല, അന്ന് 10ാം ക്ലാസ്സിൽ 12ാമത്തെ റാങ്ക് എന്ന് വെച്ചാൽ നിസ്സാര കാര്യമല്ല.
അതെ അതെ അതെ. ഞാൻ 285 വാങ്ങിച്ചപ്പോഴത്തേക്കും 2 വർഷം കഴിഞ്ഞ് ദീപ്തി പാസ് ഔട്ട് ആയത് 540 കണ്ട് വാങ്ങിച്ചോണ്ടാ. അത്ര വ്യത്യാസമുണ്ട്.
അപ്പൊ ഒരു ടീച്ചർ പ്രൊഫഷൻസി ഉള്ളതുകൊണ്ട് തന്നെ അതൊന്നും ആ ആഗ്രഹങ്ങളൊന്നും ഇല്ല.
അതെ,
ഒരു മോനെ നന്നായി പഠിപ്പിച്ച്.
ആ പഠിക്കണം.
ആ
പഠിത്തത്തിൻ്റെ കുറച്ച് അങ്ങനെ പോകുന്നതിന് കുഴപ്പമില്ല.
ആ
എന്നാലും കൂടുതൽ പഠനം തന്നെയായിരുന്നു താല്പര്യം.
ആ ഇപ്പം ഈ സിനിമ സീരിയലിനോടൊന്നും വലിയ
ആ ഇഷ്ടം കുറവില്ല.
ആ
എന്നാലും കൂടുതൽ പഠിത്തത്തിന് ശേഷം ആകട്ടെ എന്ന് വിചാരിച്ചു.
ശരി ശരി. മകൻ്റെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
തീർച്ചയായും.
ആ മരുമകളെ പറ്റി എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല കുട്ടിയാണ്.
ഇവിടെ ഈ അമ്മായിയമ്മ മരുമകൾ പോരാട്ടമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
അയ്യോ ഇല്ല ഇല്ല.
എങ്ങനെയാണ്? ഭയങ്കര ലവബിളാണ്.
ആ ഭയങ്കരമായിട്ട് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ഓർക്കുന്ന അത്ര സ്നേഹം തന്നെയാണ് ഡാഡിയോടും അമ്മയോടും.
ആ അതാണ് വേണ്ടത്.
അതെ അതെ, അതുപോലെ തന്നെ എനിക്കങ്ങനെ വേറൊരു ഇത് തോന്നൽ വന്നിട്ടില്ല ഇതുവരെ. എല്ലാരും ഇപ്പം ലുക്കു അനിയത്തി ട്വിങ്കിളാണെങ്കിലും ലുക്കു എന്ന്
ആ
നിങ്ങൾ ലുക്കുന്നാ വീട്ടിൽ വിളിക്കുന്നത്.
വിളിക്കുന്നത് ആണെങ്കിലും ആ ഒരു സ്നേഹം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വന്നു.
ലുക്കു. ആ ആ
അയ്യോ അങ്ങനെ ഒരു മിസ് ചെയ്യുന്നത് നാത്തൂനാണ്.
നാത്തൂനാണ്.
കൊച്ചു നാത്തൂന.
അതെ അതെ, കുഞ്ഞു നാത്തൂനാണ് എൻ്റെ.
ആ
ഞാൻ ഈ മോള് കയറി വന്ന ആ ആഴ്ചയില്ലേ, ഞാൻ വീട്ടിൽ കോമൺ ആയിട്ട് എല്ലാവരും ഇരുത്തിക്കൊണ്ട് പറഞ്ഞു, മോള് നമ്മുടെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു വ്യത്യസ്തമായ കുടുംബത്തിൽ നിന്ന് വന്നതാണ്.
തീർച്ചയായിട്ടും.
നമ്മളൊരു വീട്ടിൽ താമസിച്ച് കഴിഞ്ഞ് അവിടെ നമ്മുടെ ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു.
ആ ആ
നമ്മളൊരു വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ആ പൂച്ചക്കുട്ടീനെയും കൂടെ നമ്മൾ കൂട്ടത്തിൽ കൊണ്ടുപോയി ആ വീട്ടിൽ ചെന്ന് പൂച്ചക്കുട്ടീനെ ഇറക്കി വിടുമ്പോൾ അതിനൊന്നും അറിയാൻ മേലാത്തൊരു സ്ഥിതിവിശേഷമാണ്, ഒരു പരിചയമില്ല.
അതെ അതെ, വല്ലാത്തൊരവസ്ഥയാണ്, ഒരു പുതിയ ലോകം.
എന്ന് പറഞ്ഞാൽ ഞാൻ ദീപ്തിയോടും മോളോടും എല്ലാം പറഞ്ഞു. അന്നേരം ഡോണ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ ആദ്യത്തെ 2 മാസം എന്ന് പറഞ്ഞാൽ ട്രെയിനിങ് പീരീഡാണ്. ഇവിടെ ട്രെയിനിങ് പീരീഡാണ്. അതായത് ഞങ്ങളുടെ ഈ പോലീസിലെ ബേസിക് ട്രെയിനിങ് നമ്മൾ ഒരാൾ തരുന്നത് എത്ര നന്നായിരുന്നു അതനുസരിച്ചാണ് പിന്നെയുള്ള ആ ഒരു പോലീസിൻ്റെ ക്യാരക്ടർ മെനഞ്ഞെടുക്കുന്നത് എന്ന് പറഞ്ഞ പോലെ മോളിവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു വ്യത്യസ്ത കുടുംബത്തിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമ്മളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അതിന് വേണ്ട എല്ലാ സപ്പോർട്ടുകളും നമ്മൾ കൊടുക്കണം.
അതെ അതെ.
എൻ്റെ കൺസെപ്റ്റിൽ ഒരു പെൺകുട്ടി ഒരു വീട്ടിൽ വന്ന് കയറുമ്പോഴത്തേക്കും ഭാവിയിൽ ഒരു 10 വർഷം കഴിഞ്ഞോ 20 വർഷം കഴിഞ്ഞോ അത് ഓർത്തിരിക്കുന്നത് ഈ ആദ്യത്തെ 3 മാസം എങ്ങനെയായിരുന്നു ഭർത്താവിൻ്റെ വീട്ടിൽ നമ്മൾ പെരുമാറിയെന്ന് എപ്പോഴും മനസ്സിൽ കിടക്കുന്നത്.
ആഹാ.
എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നൊരു ഡിഫക്റ്റ് വരുവാണെങ്കിൽ, വരുമെന്നല്ല പറഞ്ഞത്, വരുമ്പോഴത്തേക്ക് എപ്പോഴും പറയും ഞാൻ ആദ്യം കല്യാണം കഴിച്ചു വന്നപ്പോഴത്തേക്കും അമ്മായിയും അങ്ങനെ അതിങ്ങനെയായിരുന്നു എല്ലാ പെണ്ണുങ്ങളെയും നോക്കുമ്പോഴത്തേക്കും പറയുന്നത്.
ആ, വരുവാണെങ്കിൽ ആ
പക്ഷേ ആ നമുക്ക് നമ്മുടെ സാഹചര്യമായിട്ട് ഇണങ്ങി ചേരാനായിട്ടുള്ള സിറ്റുവേഷൻസ് നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണം.
ഇണങ്ങി ചേരാനുള്ള.
ഞാൻ അപ്പം തന്നെ വൈഫിനോട് പറഞ്ഞായിരുന്നു. അതേപോലെ നമ്മുടെ ഭാഗത്തുനിന്നൊരു ചെറിയൊരു മിസ്റ്റേക്ക് പോലും വരാൻ പാടില്ല.
തീർച്ചയായിട്ടും.
അതൊക്കെ ആ സമയത്ത് ഹർട്ട് ചെയ്യും. അതുകൊണ്ട് പക്ഷെ അതൊന്നുമില്ല, മോള് നല്ല മേടിക്കും. നമുക്കിതിപ്പോൾ ഒരു മോളെ ഇനി കിട്ടാനില്ല.
തീർച്ചയായിട്ടും. പിന്നെ ഈ നാത്തൂനെ പറ്റി എന്താ പറയാനുള്ളത്?
ആ നാത്തൂനെ പറ്റി എനിക്ക് അവിടെ 2 നാത്തൂന്മാരുണ്ട്. എനിക്ക് 2 ചേട്ടന്മാര്.
ആൾ സൈലന്റ് ആണോ വയലന്റ് ആണോ?
അങ്ങനെ വയലൻസ് ഒന്നുമില്ല, ഭയങ്കര ശാന്തതയാണ്. എന്നാ മിടുക്കിയ ആള്.
ആണ്. എനിക്ക് എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
എൻ്റെ കൂടെ വെള്ളരിക്കാ പട്ടണത്തിൽ എൻ്റെ അനിയത്തിയായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആ അപ്പം സാർ സത്യത്തിൽ ഇതൊരു വലിയൊരു കലാകുടുംബമാണ്.
അഭിനയിച്ച.
ഞാൻ ഇതൊക്കെ ഞാൻ നോക്കിയപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു ബ്ലഡ്, അപ്പം ഞാൻ അപ്പോഴറിയുന്നത് സാറിൻ്റെ ഫാദർ വലിയൊരു കലാകാരനായിരുന്നു എന്നുള്ളത്. അതിനെപ്പറ്റി പറയാം. ആ
അതെ അതെ അതെ. എൻ്റെ ഫാദർ ഒരു അസാമാന്യ നടനായിരുന്നു. നടനെന്ന് പറഞ്ഞാൽ സിനിമാ നടനല്ല, ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു, നാടക നടന്.
നാടകം, പ്രൊഫഷണൽ നാടകം.
ഫാദർ കൊച്ചിലെ വൈക്കം മാളവിക എന്ന് പറഞ്ഞ സമിതി, നാടക സമിതിയുണ്ട്, അതിലെ നടനായിരുന്നു.
വലിയൊരു നാടക സമിതിയാണ്.
പിന്നെ ഫാദറിൻ്റെ കൂടെ തിലകന്, രാജൻ പി ദേവ്, കവിയൂർ പൊന്നമ്മ ഇവരൊക്കെ ഒരുമിച്ചായിരുന്നു അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഫാദറിൻ്റെ ഏറ്റവും വലിയൊരു നാടകം ഉണ്ടായിരുന്നു, SL പുരം സാറ് സംവിധാനം ചെയ്ത ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞ രാജൻ ഉരുട്ടി സംഭവം.
അന്നത്തെ ഉരുട്ടിക്കൊല കേസ്. ആ,
അതിനകത്ത് ഈശ്വര വാര്യർ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ
അച്ഛനാണ്.
അഭിനയിച്ചത് ഫാദറാണ്.
ആഹാ.
അതിന് എനിക്ക് തോന്നുന്നത് ഏതോ ഒരെണ്ണത്തിനകത്ത് ഫാദറിന് മികച്ച നടനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ടിപ്പു സുൽത്താന്, പിന്നെ ഹേബിയസ് കോർപ്പസ് അല്ലാതെ പിന്നെ പിപ്പാസ്, അങ്ങനെ വളരെ പ്രശസ്തമായ ഒത്തിരി നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
Big boss.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഫാദർ സിനിമയിലോട്ട് വന്നു. സിനിമയിൽ ഒരു സിനിമയിൽ അഭിനയിച്ച ശേഷം അമ്മ പറഞ്ഞ് സിനിമയിൽ അഭിനയിക്കാൻ പോകണ്ട, വിടത്തില്ല എന്ന് പറഞ്ഞാൽ വിട്ടില്ല.
ആഹാ.
ഫാദറിന് മദറിന് അത്ര താല്പര്യമില്ലായിരുന്നു.
ആഹാ.
പിന്നെ ഫാദർ സ്കൂളിൽ അധ്യാപകനായിട്ട് ജോയിൻ ചെയ്തു. മാന്നാനം സെൻറ്റ് എപ്രേം സ്കൂളിൽ കായിക അധ്യാപകനായിട്ട് ജോയിൻ ചെയ്തു. അതിൽ നിന്ന് ഫാദർ പിന്നെ സംസ്ഥാന സ്പോർട്സിൻ്റെ ഓർഗനൈസർ, സ്കൂൾ സ്പോർട്സ് ഓർഗനൈസറായിട്ട് വന്നു. അതേപോലെ ഒത്തിരി പ്രസ്ഥാനങ്ങളിൽ ഫാദർ ഉണ്ടായിരുന്നു. ഫാദർ എപ്പോഴും നമ്മളെ കലയ്ക്കും അതേപോലെ സ്പോർട്സിനും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം ഉം ഉം.
എനിക്ക് ഫാദർ അധ്യാപകർക്കുള്ള ദേശീയ അവാർഡ് കിട്ടിയതാണ്
ചാച്ചന് നാഷണൽ അവാർഡ് കിട്ടിയതാ ബെസ്റ്റ് ടീച്ചറിനുള്ള.
ഓ ഗ്രേറ്റ്.
ഫാദറിന്. ജോർജ് കരീത്ര എന്നാണ് ഫാദറിൻ്റെ പേര്.
ആ, ഫാദർ തന്നെയായിരിക്കും.
സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി ആയിരുന്നു.
അപ്പൊ എനിക്ക് അതുകൊണ്ടായിരിക്കാം മാഡത്തിന് ഒരു അധ്യാപികയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. ആണോ സാർ? അതായിരിക്കുമോ?
ഡാഡിയുടെ അമ്മയും അധ്യാപിക, അമ്മച്ചിയും അധ്യാപിക,
ആ, ആണോ?
എൻ്റെ മദർ
എൻ്റെ ഫാദറും മദറും അധ്യാപകർ
എല്ലാവരും അധ്യാപകരാണ്.
അധ്യാപകരാ.
എല്ലാവരും.
ദീപ്തിയുടെ ഫാദർ അഞ്ചൽ കോളേജിലെ പ്രൊഫസറായിരുന്നു PV George.
ആ,
അമ്മ ഹെഡ് മിസ്സസ് ആയിരുന്നു. എൻ്റെ അമ്മയും അധ്യാപികയായിരുന്നു.
ഞാൻ ഇവരോട് ചോദിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ, നിങ്ങൾ തമ്മിൽ പ്രണയവിവാഹം വല്ലതുമായിരുന്നോ?
ചോദിച്ചു. പ്രണയവിവാഹം അല്ലായിരുന്നു.
ആ
ഞാൻ 10-14 പേരെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടാതെ അവസാനം ബ്രോക്കർ പറഞ്ഞ്,
ആ
മോനെ ഒരു പെണ്ണ് കൊല്ലം ജില്ലയിലുണ്ട്, നമുക്ക് ഒന്ന് പോകാമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ അന്നേരം ഫാദർ പറഞ്ഞു, ഫാദർ ഒന്ന് വീട്ടിലുണ്ടായിരുന്നു, കോട്ടയത്ത് വന്നാ പറഞ്ഞത്, എടാ നീ ഒന്ന് പോയി കാണ്.
ആഹാ.
ഞാൻ പറഞ്ഞു ഈ ചേട്ടൻ്റെ കൂടെ പോയി ഇനി കാണുന്നില്ല, കാര്യം ഈ ചേട്ടൻ എന്നെ കാണിച്ച മുഴുവൻ അവതാളമാണ്, എനിക്ക് ഈ ചേട്ടൻ്റെ കൂടെ കണ്ടുള്ള പെണ്ണ് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സിലാ മനസ്സോടെ പോയി കണ്ട് ഇഷ്ടപ്പെട്ട പെണ്ണാണ്.
ഇഷ്ടപ്പെട്ട് സാർ, മാഡം, സാർ ഒരു സ്പോർട്സ് മാൻ ആയിരുന്നു. അതിലുപരി അദ്ദേഹം പോലീസ് ആ ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഒരു കർക്കശക്കാരനായ വ്യക്തിയായിരുന്നു അതോ വളരെ ഹാപ്പി ആയിട്ട് എപ്പോഴും എല്ലാ കാര്യത്തെയും പോസിറ്റീവായി കാണുന്ന ഒരു വ്യക്തിയാണോ സാറ്?
കർക്കശക്കാരനല്ലായിരുന്നു.
ഉം.
എല്ലാവരോടും ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കും, എല്ലാവരെയും സഹായിക്കും.
ഉം ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ആ. എല്ലാ കാക്കിക്കുള്ളിൽ ഒരു കലാകാരൻ ഒളിച്ചിരിപ്പുണ്ടെന്ന് പറയുന്ന പോലെ സാറിന്റെ ഉള്ളിലുള്ള കലാകാരനെ കൂടുതലായിട്ടുണ്ട്.
ആ, കലാഹൃദയം കൂടുതലായിട്ടുണ്ട്. ഉണ്ട്.
ആ ആ ആ.
കലാകൃതം കൂടുതലാന്നാ എപ്പോഴും പറയുന്നത്.
സാറ് പാട്ടൊക്കെ പാട
പാട്ട് പാടുകയല്ല, കവിത എഴുതുന്നുണ്ട് ഇപ്പോഴ്.
എഴുതും
ആണോ?
എഴുതും.
നന്നായി
എഴുതും എഴുതും,
എഴുതുന്നുണ്ട്.
എഴുതാറുണ്ട്.
ആ,
ആ,
നന്നായി എഴുതും.
ആ, അതെ, ഞാൻ കേട്ടായിരുന്നു. സാറിന്റെ ഒരു ആൽബം സോങ്ങിൽ ഇവരാണ് അഭിനയിച്ചിരിക്കുന്നത്. സാറ് എന്നെ എഴുതിയ പാട്ടുകളാണെന്നാണ് ഞാൻ കേട്ടുള്ളൂ. വളരെ മനോഹരമായ വരികളാണ്, ഞാൻ കേട്ടായിരുന്നു. അപ്പൊ ഇതിനോട് എഴുത്തിനോട് നേരത്തെ കമ്പുണ്ടായിരുന്നോ?
ഞാനിപ്പോ കേൾപ്പിച്ചപ്പം കേട്ടല്ലേ?
ആ, ഞാൻ കേൾപ്പിച്ചായിരുന്നു.
ഞാൻ റിലീസ് ചെയ്യാൻ
സാർ വന്നപ്പോ തന്നെ
റിലീസ് ആയിട്ടില്ല.
പോകുന്നേ ഉള്ളൂ.
ആ റിലീസ് ചെയ്യാൻ പോവുകയാണല്ലേ?
ആ.
ഉം ഉം.
അതെ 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 അതെ.
എന്നാ?
അല്ലാതെ ഒരു
അതിന് മുന്നേ
അതിന് മുമ്പിൽ ഒരെണ്ണം എഴുതിയായിരുന്നു.
ക്രിസ്മസ് സോങ് എഴുതിയിട്ടുണ്ട്, ഒരു കരോൾ സോങ്.
ആ
അത് കഴിഞ്ഞ ക്രിസ്മസിന് എഴുതിയായിരുന്നു. ഒരു ക്രിസ്മസ് സോങ് എഴുതിയായിരുന്നു.
ആ ആ
അതിൽ മൃദുലയാണ് ഒരു പാട്ട് പാടിയത്.
ആ
പിന്നെ പ്രദീപ് സോമസുന്ദരം.
ഉം ഉം ഉം.
അത് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു.
ആഹാ.
അതെ അതെ അതെ.
അപ്പം
എഴുതി നോക്കിയത് അന്നേരത്തേക്കും എഴുതിയപ്പോഴത്തേക്കും പാട്ടെഴുതി വന്ന് ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് മൃദുലെല്ലാം പാടി വന്നപ്പോൾ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അന്നേരം രണ്ടാമത് ഒരെണ്ണം കൂടെ എഴുതി. അതിപ്പം കേൾപ്പിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടെന്നല്ല പറഞ്ഞത്.
വളരെ മനോഹരമായ വരികളായിരുന്നു. ഭയങ്കര എന്ന് വെച്ചാൽ അർത്ഥവത്തായ വരികൾ, വലിയ ടഫായിട്ടുള്ള വരികളൊന്നുമല്ല. എല്ലാവർക്കും ആസ്വദിക്കാനും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വരികളാണ്.
കാര്യം ഈ വലിയ ടഫായിട്ടുള്ള വരികൾ നമുക്ക് എഴുതാൻ പറ്റത്തില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്ര അങ്ങ് എഴുതാനുള്ള കഴിവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ വലിയ കവികളെ പോലെ.
ഉം. ഉം ഉം ഉം.
അന്നേരം നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ എഴുതുമ്പോഴത്തേക്കും നമ്മൾ സാധാരണക്കാർക്ക് കേൾക്കുമ്പോഴത്തേക്കും ഒരു സുഖം തോന്നുന്നുണ്ട്.
ആ, അതിൽ വർണ്ണിച്ചിരിക്കുന്നത് മാഡത്തിനെ പറ്റിയാണെന്ന് തോന്നുന്നു അല്ലേ?
അതാന്ന് എനിക്ക് തോന്നുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്.
അതിന് സാർ വർണ്ണിച്ചിരിക്കുന്നത് മാഡത്തിനെയാണോ?
അല്ല, ഇല്ല, ഇവരെ രണ്ടുപേരെ
ഇല്ല വർണ്ണിച്ചിരിക്കുന്നത് വേണമെങ്കിൽ ഭാര്യനായിട്ട് എടുക്കാം.
അത്
ആകാം, ആയിരിക്കാം.
രണ്ടുപേരും ഭാര്യമാരല്ലേ,
അതെ.
അല്ല, കണ്ണുകളെ പറ്റിയൊക്കെ വേണ്ടിയിട്ടുണ്ട്.
രണ്ടുപേരും കാമുകിമാരാ.
കണ്ണുകളെ പറ്റിയാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് ചോദിച്ചതാണ്.
അതെ അതെ, പുള്ളിക്കാരത്തിന്റെ കണ്ണ് എനിക്ക് ഇഷ്ടമായിരുന്നു. മോളുടെ നല്ല കണ്ണാണ്. അവനും ഇടയ്ക്ക് പറയും, ഡോണയുടെ കണ്ണ് നല്ലായിരുന്നൊക്കെ പറയും.
ആ,
അവൻ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയാമായിരുന്നു. അമ്മയുടെ തത്വം പറഞ്ഞില്ലേലും
ഷെയർ എല്ലാം ഷെയർ ചെയ്യുന്നൊരു മെന്റാലിറ്റി ഉണ്ടല്ലേ?
ഷെയർ ചെയ്യുന്ന ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറയും.
അനിയത്തി കുട്ടിക്ക് എങ്ങനെയാണ് എന്താ കലാരംഗത്തിൽ എന്തെങ്കിലും
അഭിനയിക്കാൻ നന്നായിട്ട്.
അവൾ അസലായിട്ട് അഭിനയിക്കും.
അഭിനയിക്കും?
അവളിങ്ങനെ കുറച്ച് പോയിട്ടാണേലും
ഒരുമിച്ച് അഭിനയിച്ചു,
ആ.
അല്ല, വെള്ളരിക്കപ്പട്ടത്തിലെ ഒരു സീൻ അവൾ ആദ്യമായിട്ട് ചെയ്യുക.
അതിനുശേഷം വേറെ പ്രോജക്റ്റുകളല്ലോ?
അന്നേരം ഇവളെങ്ങനെ അഭിനയിക്കുമെന്ന് ആർക്കറിയത്തില്ല. പക്ഷെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അന്ന് ഏറ്റവും നല്ല പെർഫോമൻസ് ഇവളാണ് കാഴ്ചവെച്ചത്.
ഓ ഗ്രേറ്റ്.
കണ്ടു കഴിഞ്ഞാൽ പറയത്തില്ല ഇവൾ അഭിനയിക്കുന്നു. ഇങ്ങനെ ആരും അധികം സംസാരിക്കുന്നൊന്നുമില്ല. ഇനിയിപ്പോ ഇവൾക്ക് ഒരു ചെറുക്കനെ കണ്ടുപിടിക്കണം.
ആണോ?
പോയിന്റ്.
നീ ഇപ്പൊ ഈ നമ്മളെ ഇന്റർവ്യൂ കണ്ടിട്ട് ആരെങ്കിലും പെട്ടെന്ന് വന്നാലൊന്നും അറിയില്ല.
അത് ഇന്റർവ്യൂ അവസാനം പെണ്ണ് കാണാൻ വരുവാ.
ചെറുക്കനെ കണ്ടുപിടിക്കണോ സാർ പറഞ്ഞും പോയി.
ഇല്ല, പയ്യെ.
പയ്യെ മതിയെന്നാണ്.
ഇപ്പൊ ഇല്ല, പയ്യേ ഉള്ളെന്നാ.
ഇവരുടെ ഫസ്റ്റ് ഓണം കഴിഞ്ഞു.
അതെ.
അടുത്ത ഓണത്തിന് മിക്കവാറും
അല്ല, അത്
അതിന്റെ അടുത്ത ഓണത്തിന്. ഓക്കെ. എന്താണ് ഏതെങ്കിലും പാട്ട്, ഡാൻസ് അങ്ങനെയുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ?
അഭിനയിക്കുന്ന ഇഷ്ടമാണ്.
ആ
പിന്നെ ഒരുപാട് നമ്മളെല്ലാവരും സിനിമയൊക്കെ കാണാനും അങ്ങനെയൊക്കെ താല്പര്യമാണ്.
ആ പാട്ടൊക്കെ പാടാറുണ്ടോ?
പാട്ട് പാടാറില്ല, ആസ്വദിക്കാറുണ്ട്.
ആസ്വദിക്കാറുണ്ട്.
പാട്ടെപ്പോഴും കേൾക്കുന്ന ആളാ.
ഡാൻസ് ചെയ്യും
ഡാൻസ് ചെയ്യും. ആ,
ഡാൻസ് ചെയ്യും
അത്യാവശ്യം.
പിന്നെ
അത്യാവശ്യം.
ഈ ഓഫീസിലെ ഫംഗ്ഷനൊക്കെ പോയി ഡാൻസ് ചെയ്യാറുണ്ടല്ലോ.
അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മോഡലിങ്, ഫാഷൻ ഷോ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്.
ആ, ഗ്രേറ്റ്, ചെയ്യാറുണ്ട്.
ഇപ്പം കുറച്ച് നാളായിട്ട്.
ഇപ്പൊ ഈ കുട്ടിക്കാലത്ത് നിങ്ങൾ ഒരുമിച്ചാണല്ലോ അഭിനയിച്ചത്. അതിനുശേഷം വേറെ എന്തെങ്കിലും ഓഫേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടോ?
പക്ഷെ വെച്ചാൽ എല്ലാവരും ജോലി, പഠിത്തം, എല്ലാവരും.
ആ, എല്ലാവരും അമ്മ പിന്നെ പറയണ്ട, ടീച്ചറാണ്.
അതെ അതെ
പ്രത്യേകിച്ച് മോളാവുമ്പോൾ കുറച്ചും കൂടെ കെയർ ഉണ്ടാവും അല്ലേ സാർ?
അതെ അതെ. അങ്ങനെ അങ്ങ് അവളെ വിടാനായിട്ടുള്ള നമുക്കും താല്പര്യം ഇല്ല.
അല്ല. അപ്പം ഇനി സാറിന് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പ്രൊഡക്ഷൻ കമ്പനി സാർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതിലൂടെ ഈവൻസ് ഒക്കെ ചെയ്യുന്ന, അതിപ്പം ഈ റിട്ടേണിന് ശേഷം തുടങ്ങിയതാണോ?
ഞാൻ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം തുടങ്ങിയത് gramophone productions and events.
Gramophone production.
അതെ അതെ അതെ. അന്നേരം അതിനകത്ത് ചെറിയ ചെറിയ പരിപാടികളൊക്കെ, അന്ന് ചെറിയ സിനിമകളും പിന്നെ പാട്ടുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാനാണ് ആലോചിക്കുന്നത്. ഇവരെ കൊണ്ടൊക്കെ രണ്ടുപേരെ കൊണ്ട് അഭിനയിക്കുന്നവരുണ്ടല്ലോ ഒക്കെ.
അതെ. അപ്പൊ പുറത്തുനിന്ന് നമുക്ക് ആർട്ടിസ്റ്റിനെ വിളിക്കണ്ട, എല്ലാ ആർട്ടിസ്റ്റുകളും വീട്ടിൽ തന്നെ ഉണ്ട്.
അതെ,
ഒപ്പം അനിയത്തി കുട്ടിയുണ്ട്. എല്ലാവരും ടീച്ചർ സമ്മതിക്കുവാണെങ്കിൽ അഭിനയിപ്പിക്കും, ചെലവ് കുറയ്ക്കാം.
എല്ലാവരും കൂടെ ചേർന്ന് ചെലവ് കുറയ്ക്കാലോ.
ആ ആ എന്തായാലും വലിയ ഭാഗ്യം തന്നെയാണ് സാർ. അപ്പൊ എന്തായാലും
മോള് അസാമാന്യ പ്രതിഭയാ.
ആ
മോള് ഡോണ മോള്, എനിക്കൊന്ന് മോനേക്കാളും നാലിരട്ടി മോള്
ആ അയ്യോ ഞാൻ ഇറങ്ങിയ
അയ്യോ,
ഞാൻ അല്ലല്ല, ഇവർ രണ്ടുപേരും കൂടെ തമിഴിലെ ഒരു സീന, സൂര്യയുടെ സീന, ആ സിനിമ
ശേഷം പ്രശ്നമാവോ?
വാരണായിരത്തിലെ ആ വാരണായിരം വാരണായിരം.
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 വാരണായിരം പറഞ്ഞ് ഇപ്പം ഫേസ്ബുക്കിനകത്ത് ഒക്കെ ഇവർ രണ്ടും കൂടി ചെയ്തിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും മൊബൈലിൽ പിടിച്ചതാ.
ആ ആ സൂര്യ അഭിനയിച്ച. ആ ആ
കണ്ടിട്ട് ഒത്തിരി പേര് എന്നെ വിളിച്ചു, ഭയങ്കര ഒറിജിനാലിറ്റിയാണ് മോള്, അസാമാന്യ അഭിനയമാണല്ലോ, ഒത്തിരി പേര് എന്നെ വിളിച്ചു പറഞ്ഞ നല്ല കഴിവാണ് മോക്ക്.
ആ ഈ മോളെ പറ്റി പറയുമ്പേ അച്ഛനുണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റ് സത്യത്തില് എല്ലാ അമ്മായിയപ്പന്മാർക്കും ഉണ്ടാവണമെന്ന് ഉറപ്പില്ല.
ആ ആ ഇല്ല, ഉണ്ടാവണമെന്നില്ല.
അപ്പൊ എന്തായാലും അത് വലിയൊരു ഭാഗ്യം കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അമ്മയായാലും അച്ഛനായാലും ഈ മോൾക്ക് കൊടുക്കുന്ന സ്നേഹം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
അതെ. ആ
ഇപ്പൊ എന്തായാലും ആ സീരിയൽ മേഖല ഇല്ലെങ്കിൽ പോലും ഇവര് നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്.
ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു വിഷമം തോന്നിയിട്ടേ ഇല്ല. ഇപ്പൊ തിരിച്ചു വന്നിട്ട് എല്ലാരും ചോദിക്കും, അയ്യോ ഇറങ്ങിക്കഴിഞ്ഞപ്പോ ബുദ്ധിമുട്ടില്ലേന്ന്.
ആ ആ
പക്ഷെ ഇല്ല, എനിക്ക് ഫാമിലി എൻ്റെ ഒപ്പം ഉള്ളപ്പോ.
അതാണ് ഫാമിലി സപ്പോർട്ടാണ് ഏറ്റവും വലിയ കാര്യം.
അതെ അതെ അതെ.
നമ്മൾ അവരെപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു അതെ അതെ, അതുകൊണ്ട് പിന്നെ വേറൊരു ആ അതെ.
ഒരു വാരണ ആയിരത്തിന്റെ സീൻ പറഞ്ഞിട്ട് ആ മനുഷ്യന്റെ മുഖത്തുണ്ടായ എക്സ്പ്രഷൻ, ഭഗവാനെ നാട്ടുകാർ ഇത്രയും ആ പറയുമ്പോൾ തന്നെ ആ സത്യത്തില്
ആ ഉള്ളില് സന്തോഷം.
അതൊന്ന് കണ്ടു നോക്കണേ കേട്ടോ.
ഞാൻ കാണാം, തീർച്ചയായിട്ടും കാണാം, തീർച്ചയായിട്ടും. സാറ് പറഞ്ഞപ്പോൾ തന്നെ സാർ അത് ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ ഉള്ളിൽ അവരോടുള്ള സ്നേഹമാണ് കാണിച്ചത്. സാർ ഇനി എന്തെങ്കിലും ഫ്യൂച്ചറായിട്ടുള്ള പ്രോജക്റ്റുകൾ വല്ലതും നമ്മുടെ ഈ ഗ്രാം ഫോം പ്രൊഡക്ഷൻ്റെ എന്തെങ്കിലും?
നമ്മൾ സ്റ്റേജ് പ്രോഗ്രാംസ് ഞാനിപ്പം ബാംഗ്ലൂർ ഹരിഹരൻ സാറിൻ്റെ ഒരു പാട്ടിൻ്റെ പ്രോഗ്രാം ചെയ്തായിരുന്നു.
ഓ ഗ്രേറ്റ്.
അത് നല്ല ഉഗ്രൻ, ബാംഗ്ലൂർ ചെയ്തായിരുന്നു, നല്ല പ്രോഗ്രാമാണ്. പിന്നെ ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ഇപ്പം വന്നിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. പിന്നെ പ്രൊഡക്ഷൻ സൈഡാണ് കൂടുതൽ നോക്കുന്നത്.
ആ സാറിൻ്റെ പ്രൊഡക്ഷനിൽ ഇവരെ വെച്ചൊരു സിനിമ എടുക്കണം.
എടുക്കണം എടുക്കണം.
എൻ്റെ ഒരു ആഗ്രഹമായിട്ട് ഞാൻ പറയുകയാണ്. കാരണം അവരെ രണ്ടുപേരും നിങ്ങൾ എത്രയധികം സ്നേഹിക്കുന്നുണ്ട്.
നമ്മളെടുക്കുമ്പോഴത്തേക്കും പിന്നെ സിനിമയ്ക്ക് അനാവശ്യ ചിലവുകൾ വരത്തില്ല. മറ്റേ സിനിമ എന്ന് പറഞ്ഞാൽ കൂടുതൽ അനാവശ്യ ചിലവുകൾ വരുമെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ, ഒത്തിരി ചിലവാ.
ഒത്തിരി 3 കോടി രൂപയിലല്ല 5 കോടി രൂപയായിട്ട് തീർക്കാവുന്ന സിനിമ എനിക്ക് തോന്നുന്നു ഒരു 5 കോടി രൂപ ബഡ്ജറ്റെല്ലാം അതിൻ്റെ പ്രൊഡ്യൂസറും മറ്റുള്ളവരും വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്ന് 1.5 കോടി രൂപ ലാഭം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഹാ ഹാ
ഒന്ന് കുറയ്ക്കാമെന്ന് തോന്നുന്നു.
ശരി ശരി.
അനാവശ്യ ചിലവുകളല്ല. അത് നമ്മുടെ ഒരു പ്രൊഡക്ഷൻ, നമ്മുടെ ആൾക്കാർ അഭിനയിക്കുമ്പോഴത്തേക്കും നമുക്ക് തീർച്ചയായിട്ടും ഒത്തിരി പൈസ കുറച്ച് സിനിമ ചെയ്യാൻ പറ്റും.
ആ ശരി. അപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, വീട്ടു വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പം നമുക്കൊരു ഓണമൊക്കെ അല്ലേ, ഒരു ഓണത്തിന് ഗുമ്മ കൂട്ടാൻ വേണ്ടി ഒരു ഗെയിം ആയാലോ? റെഡി?
നോക്കാം.
അത് അപ്പം നമുക്ക് രണ്ട് ടീമാക്കാം. നിങ്ങൾ മൂന്നുപേരും ഒരു ടീമും ഇവർ രണ്ടുപേരും ഒരു ടീമുമാണ്. നമുക്ക് ഇവർക്ക് രണ്ടുപേർക്കും കൂടെ ചേർത്ത് ലവ് ബേർഡ്സ് എന്നൊരു പേര് കൊടുക്കാം. സാറിൻ്റെ ടീമിന് സാറ് തന്നെ ഒരു പേരിട്ടോളൂ.
Sweet family,
അങ്ങനെ ആ സ്വീറ്റ് ഫാമിലി. അപ്പോൾ ഇത് സ്വീറ്റ് ഫാമിലിയും അത് ലവ് ബേർഡ്സും. അപ്പം എന്താ മത്സരം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ പണ്ടേ അറിയാവുന്നൊരു മത്സരമാണ്.
love birds. ആ
ഞാനൊരു സിനിമാ പേര് ഇദ്ദേഹത്തിൻ്റെ ചെവിയിൽ പതുക്കെ പറയും. ഇദ്ദേഹം എന്ത് ചെയ്യും? അത് അഭിനയിച്ച് കാണിക്കും. ആ അഭിനയിച്ച് കാണിക്കുന്ന കാര്യം ഈ ടീമിലുള്ള ആരെങ്കിലും ഒരാൾ പറയുകയാണെങ്കിൽ ഈ ടീം വിജയിച്ചു. രണ്ടാമത് ഞാൻ സാറിൻ്റെ ചെവിയിൽ ഒരു പേര് പറയും, സാർ അത് അഭിനയിച്ച് കാണിക്കുക. സാറല്ലെങ്കിൽ മാഡമോ അത് അഭിനയിച്ച് കാണിക്കുമ്പോൾ ഇവർ പറയുവാണെങ്കിൽ സാറിൻ്റെ ടീമിന് സമ്മാനം. റെഡി? ടീം സ്റ്റാർട്ട് ചെയ്യാമല്ലോ.
ഓക്കെ.
ഓക്കെ.
ലാലേട്ടൻ.
ആ, ലാലേട്ടൻ വരെ എത്തിയിട്ടുണ്ട്.
നടക്കുന്നു, ഓടുന്നു,
ഉം.
ചാടുന്നു. ലാലേട്ടൻ ഇട്ടല്ലേ? വീട്.
ഉറക്കെ പറഞ്ഞു.
വീട്.
ഭൂമി.
വലിയ വീട് അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
ഉം.
ആ, മുറിക്കുന്നു, നടക്കുന്നു.
ഉം.
നടക്കുന്നതിന് വേറെ കാര്യം.
നാടുവാഴികൾ.
നാടോടി കാറ്റ്.
ഉം.
നാടോടി കാറ്റ് കാറ്റ്.
അടുത്തവരെ എത്തിയിട്ടുണ്ട്.
ഉം.
ആ
നാടോടി കാറ്റ് തുടങ്ങണം.
ഉം.
നാടോടി കാറ്റിന് രണ്ടാം ഭാഗം പട്ടണ പ്രവേശം.
ആ നാടോടിക്കാറ്റ് നിന്ന് രണ്ട് കഴിഞ്ഞപ്പോ പട്ടണപ്രവേശം അവിടെ കണ്ടോ. അപ്പം പോയിന്റ് അടിച്ചിരിക്കുകയാണ്. ഗ്രേറ്റ്. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്തൊരു പേര് പറയാൻ പോവുകയാണ്.
ആ ആ
സാർ അത് റെഡിയാണല്ലോ? ഓക്കെ ഓക്കെ, ശരി, ഓക്കെ ഓക്കെ.
മമ്മൂക്കയുടെ സിനിമ. ആ, രണ്ട് വാക്കേ ഉള്ളൂ. ആ.
പഴയ പടമാണോ?
ആ.
പഴയതാണ്.
പഴയ പടം.
ആ, 90സിലാണോ? രണ്ടാമത്തെ വാക്ക്. ആ, നടക്കുന്നത്.
പ്രവേശനമല്ലല്ലോ.
ആ, നടക്കുന്നത്.
ആ, ഡാഡി അടങ്ങിയിരുന്നേ. ഓടുക.
ആ ആ
ആ ആ,
ആ,
ആ.
ഓക്കെ.
അതൊരെത്തിയിട്ടുണ്ട്.
ജോണി വാക്കറാണോ?
ആ, സാറിങ്ങനെ കാണിച്ചാ മതിയായിരുന്നു.
അങ്ങനെ കാണിച്ചാൽ മതിയായിരുന്നു.
ഒറ്റയടിക്ക് തീർന്നേനെ. ഇത്രയും കറക്കേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ കാണിച്ചാൽ മതിയായിരുന്നു. ഇനി ഇതിൽ ആരെങ്കിലും ഒരാളൊരു ഓണപ്പാട്ടൊന്ന് പാടാമോ?
മൗനമായി മനസ്സിൽ നീറും ഇളവയിൽ മഴയായി വിരഹാർദ്രമാം താന്തമാം ഏതോ വ്യാമോഹതീരം തേടി ഒടുവിൽ കനലായി കാണാതെ ഞാൻ തിരയും പുലർവേലും നോവിൻ്റെ ഇതൾ മൂടി മറയുന്നു. ഏറെ നാൾ പാടാത്തോണ്ട് നാല് വഴിക്കാ
ആ, ഗംഭീരം ഗംഭീരം. ഇത്രയും മതി, ധാരാളം.
മതി മതി, ഇതൊക്കെ മതി.
പിച്ചൊക്കെ നാല് വഴിയിലാണ്.
നമുക്ക് ഈ ഓണത്തിന് അല്പം ഒന്ന് പായസം വിളമ്പണമെന്നുണ്ടായിരുന്നു.
ഏറെ നാളങ്ങനെ പാടില്ല.
അതെ.
ആ പായസമായി ഒരു മധുരമായിട്ടുണ്ട്.
അല്ല, അങ്ങനെ പാടാത്തോണ്ട് എന്റെ സൗണ്ട് ഇത്ര.
ഇത് മതി, നമുക്ക് ഉള്ളതുകൊണ്ട് അടിപൊളിയാക്കുക.
മാർക്കിടാനൊന്നല്ല, ജസ്റ്റ് കേൾക്കാൻ
എന്നാലും ഒരു
നന്നായി പാടി.
എല്ലാവർക്കും.
സാർ എങ്ങനെയുണ്ട് പാട്ട്?
പാട്ടെഴുതാമല്ലോ.
അല്ലേ?
ഇത് തുടക്കമാകട്ടെ, ഇതിന് പിടിച്ചു കയറാം.
അതെ, ഇനി അതെ, അടുത്ത ഓണത്തിന് വരുമ്പോൾ ഇതിനേക്കാൾ ഗംഭീരമായി ബാക്കി വരികളും കൂടെ വരുമെന്ന് വിശ്വസിക്കുന്നു.
ആ
മാഡം എന്തെങ്കിലും പാട്ട് വല്ല?
പാട്ടില്ല.
പാട്ടില്ല. ആദ്യം അഡ്വാൻസ് ആയിട്ട് എങ്ങനെ പാട്ട് വല്ലതും പാടില്ല.
പാട്ടില്ല.
ഇങ്ങനെ ഒരു പാട്ട് വൈഫിന് വേണ്ടി ഡെഡിക്കേറ്റ് പാടുപെടും.
ഇല്ല, പാടുപെടും. അതെ,
സാറ് ഒരുപാട്
ഇല്ല.
അത് അതിലും പാടുപെടും.
നല്ല വരികളൊക്കെ എഴുതുന്നതാണ്.
പക്ഷേ പാടാനുള്ള എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴേ തകർത്തേനെ. അതില്ല.
ഡാഡിക്ക് പാട്ട് എഴുതാൻ അറിയത്തുള്ളൂ, പാടാൻ അറിയത്തില്ല.
എഴുതുന്ന എഴുതുന്ന.
പാടാറില്ല. എങ്കിലും ഒരു നല്ലൊരു കലാഹൃദയമുള്ളൊരു മനുഷ്യനാണ്.
അതെ അതെ.
എല്ലാ കാര്യങ്ങളെ കുറിച്ചും നല്ല വ്യക്തമായിട്ട് അറിയാം. സാർ, സാറിൻ്റെ അഭിപ്രായത്തിൽ ഒരു ഫാമിലിയുടെ ഏറ്റവും വലിയ ശക്തി എന്താണ്?
എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഫാമിലിയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സ്വയം ഒരു ആ വീട്ടിലെ കുടുംബനാഥൻ എൻ്റെ ക്യാരക്ടർ എങ്ങനെയാണോ അതനുസരിച്ചാണ് ആ കുടുംബം നന്നാകുന്നത്, ആ കുടുംബം കണ്ടുപിടിക്കുന്നത്. അന്നേരം എപ്പോഴും ആ വീട്ടിലെ ഗൃഹനാഥന് എപ്പോഴും നല്ല വ്യക്തിത്വത്തോടെ, നല്ല പെരുമാറ്റത്തോടെ, അല്ലെങ്കിൽ ഡിസിപ്ലിനായിട്ടൊരു ലൈഫ് പോയെങ്കിൽ മാത്രമേ ഉള്ളൂ താഴെയുള്ള ആൾക്കാർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ കൂടെ വരത്തുള്ളൂ.
കറക്റ്റ്.
നമ്മൾ മോശമാണെങ്കിൽ നമുക്ക് എൻ്റെ ഭാര്യേനും എൻ്റെ മക്കളെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനെപ്പോഴും നന്നായി അവരെ കാണിച്ചു കൊടുക്കണം. അതാണ് ഒരു കുടുംബനാഥൻ അല്ലെങ്കിൽ ഒരു കുടുംബം നന്നായി നന്നായി പോകാനായിട്ട് ഏറ്റവും നമ്മൾ തന്നെയാണ് അതിൻ്റെ നേതൃത്വം എടുക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും. എന്നാലും ഒത്തിരി സന്തോഷമുണ്ട് സാർ, ഇത്രയും വലിയ രണ്ട് താരദമ്പതികൾക്കൊപ്പവും അവരുടെ കുടുംബത്തിനൊപ്പവും ചേർന്ന് നമ്മൾ ഇന്ന് ഓണം അടിച്ചു പൊളിച്ചു. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് സാർ. ജയ്ഹിന്ദ് ചാനലിലെ എല്ലാവരുടെയും വകയായിട്ട് ഞാൻ നിങ്ങൾക്ക് ഓണം ആശംസിക്കുകയാണ്. അടുത്ത വർഷം ഓണത്തിന് പുതിയ പുതിയ പ്രതീക്ഷകളും പുതിയ പുതിയ സ്വപ്നങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ജയ്ഹിന്ദ് ടിവിയുടെ എല്ലാ മലയാളി പ്രേക്ഷകർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്നേഹം നിറഞ്ഞ പൊന്നോണാശംസകൾ. Happy Onam.
Happy Onam.